ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ പ്രിപ്പറേഷനാണ്. മലബാറുകാരുടെ സ്വന്തമായിട്ടുള്ള ഏലാഞ്ചിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഏലാഞ്ചി തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് ഒരു ഫില്ലിങ് പ്രിപ്പയർ ചെയ്തെടുക്കണം. തേങ്ങയെല്ലാം ചേർത്ത് വളരെ രുചികരമായിട്ട് തയ്യാറാക്കുന്ന ഫില്ലിങ്ങിന് ശേഷം നമ്മൾ തയ്യാറാക്കുന്ന ഒരു ബാറ്ററാണ്. ബാറ്റർ പ്രിപ്പയർ ചെയ്തതിന് ശേഷം പാൻ കേക്കിൻ്റെ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സ്വീറ്റാണ് ഏലാഞ്ചി. എങ്ങനെയാണ് ഈ ഒരു ഏലാഞ്ചി നമുക്ക് തയ്യാറാക്കിയെടുക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. മലബാറുകാരുടെ സ്വന്തമായിട്ടുള്ള ഏലാഞ്ചി നമ്മുടെ വീടുകളിൽ നമുക്ക് എങ്ങനെ രുചികരമായിട്ട് തയ്യാറാക്കി വിളമ്പാം എന്നൊന്ന് കണ്ടു നോക്കിയാലോ. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം.
ഏലാഞ്ചി തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം തന്നെ മിക്സ്ഡ് ബൗൾ ആവശ്യമായിട്ടുണ്ട്. കുറച്ച് ബാറ്റർ പ്രിപ്പയർ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ആ മിക്സ്ഡ് ജാറിലോട്ട് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. മുട്ട പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് 1.5 കപ്പ് മൈദമാവ് ചേർക്കുകയാണ്. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ ദോശയുടെ മാവിൻ്റെ കണക്ക് നമുക്കിതൊന്ന് ബാറ്ററാക്കി എടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് വിസ്ക് ഉപയോഗിച്ച് ചെയ്യാന്നുള്ളവർക്കാണെങ്കിൽ അത് കുറച്ചുകൂടെ ഒന്ന് പാടാണ്, ആ രീതിയിലും തയ്യാറാക്കാം. അപ്പോൾ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. മാവ് ടൈറ്റ് ആവുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക. അതുപോലെ തന്നെ ലൂസ് ആവുകയാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് മൈദമാവും കൂടെ ചേർത്ത് അടിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു മിക്സിംഗ് ബൗളിലോട്ടത് ഒഴിച്ചു കൊടുക്കുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ്. ദോശയുടെ ആ ഒരു മാവിൻ്റെ കണക്കാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിനകത്തുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഫില്ലിങ് തയ്യാറാക്കുന്നതിന് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗീ ഒന്ന് മെൽറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മളതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സ് നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടം, അതായത് നട്ട്സ് കൂടുതൽ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. കുട്ടികൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നട്ട്സ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വലിയ പീസൊക്കെ ഒന്ന് പൊട്ടിച്ചിടുന്നത് നല്ലതാണ്, കാരണം നമ്മൾ ഫോൾഡ് ചെയ്യുമ്പം ചിലപ്പോൾ അത് പൊട്ടിപ്പോവും.
അപ്പം ഫ്ലെയിം ഈ സമയം ഒന്ന് കുറച്ച് കൊടുക്കണം. കാരണം നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുമ്പം അത് നല്ലപോലെ തന്നെ ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് ആ ഒരു ടേസ്റ്റ് ഇരിക്കത്തില്ല. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റൈസിൻസ് ആണ്. അപ്പം ഞാനിപ്പോൾ ഇതിൽ കറുത്ത മുന്തിരിയും അതുപോലെ തന്നെ വെളുത്ത മുന്തിരിയും എടുത്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. അപ്പം ഇതിലേക്ക് അതും 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മുന്തിരി ഒന്ന് ബൾജ് ചെയ്ത് വരുന്നത് വരെ ഒന്ന് എടുക്കണം. കുറച്ച് മറ്റേ ബ്ലാക്ക് ആയിട്ടുള്ള മുന്തിരി നമ്മൾ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. എടുക്കുമ്പോൾ സീഡ്ലെസ് നോക്കി എടുക്കാൻ നോക്കണം. റൈസിൻസ് ഇവിടെ ബൾജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ പോണത് തേങ്ങയാണ്. തേങ്ങ നമ്മൾ ഫ്രഷായിട്ട് തിരുകി വെച്ചത് തന്നെ എടുക്കണം. തേങ്ങ നമ്മൾ 1.5 കപ്പ് തിരുകി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരിക്കലും കൂട്ടി വെക്കരുത്. തേങ്ങ നമ്മൾ ചേർക്കുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ചേർക്കേണ്ട ഒരു കാര്യം, ഇതിനാവശ്യമായിട്ടുള്ള മധുരമാണ്. ഞാനിപ്പോൾ ചേർക്കുന്നത് മധുരം വന്നിട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. മധുരം നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് വേണം ചേർക്കാൻ. ശർക്കര വേണമെങ്കിൽ ശർക്കരയും ചേർക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് കുറച്ച് ഏലക്കപ്പൊടി ചതച്ച് വെച്ചിരിക്കുകയാണ്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് 4 ഏലക്ക ആണ് ഞാൻ മുഴുവനോട് ചേർത്ത് ചതച്ചിരിക്കുന്നത്. ഈ സമയം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഒന്ന് ഇളക്കാനായിട്ട്. ഏലക്കയൊക്കെ അങ്ങോട്ട് ഇടുമ്പം തന്നെ അതിനൊരു അസാധ്യ മണമാണേ. ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കിനി അങ്ങോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ചുട്ടെടുക്കാനായിട്ട് ഒരു തവ അടുപ്പിൽ വെക്കേണ്ടതാണ്. നോൺ സ്റ്റിക്ക് എടുക്കണതാണ് ഇതിനൊക്കെ ബെറ്റർ ആയിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ചൂടുണ്ടായിരിക്കണം. ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് അങ്ങ് വട്ടം വേണ്ട. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തോണേ. ആ ഒരു മാവ് നമ്മൾ ഇങ്ങനെ ഒഴിക്കുമ്പം തന്നെ അതിന് ആ ഒരു വെള്ള കളറങ്ങ് പോവും. ഒരുപാട് സമയം അതിട്ടേക്കേം വേണ്ട. അപ്പം തന്നെ നമ്മൾ ഇതങ്ങോട്ട് മറിച്ച് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒരു 30 സെക്കൻഡ്സ് അത്രയേ ഉള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ ഇടണ്ട. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റിയതിന് ശേഷം അടുത്ത നമ്മൾ അതേപോലെ തന്നെയാണ് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു തവി കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് വന്ന് നമ്മൾ മറിച്ചിടുന്ന നേരം കൊണ്ട് തന്നെ അടുത്ത നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ഏലാഞ്ചി തയ്യാറാക്കി എടുക്കണം. നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പം നമുക്ക് ഫില്ലിങ് ഒരറ്റത്തോട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്, ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡ് വന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കണം രണ്ട് സൈഡും. പിന്നെ നമ്മൾ ഇത് ഒന്ന് വലിച്ച് ഇങ്ങനെ റോൾ ചെയ്ത് ടൈ ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് എങ്ങനെയാണ് പരത്തുന്നതെന്നൊന്ന് കാണിച്ചു തരാം. നല്ലപോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. നൈസായിട്ട് വേണേ, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നൈസായിട്ട് നമ്മൾ ചുറ്റിച്ചെടുക്കണം. ഒന്ന് കളറിങ്ങനെ മാറി വരുമ്പം തിരിച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മൾ സൈഡിലോട്ട് വേണം ഫില്ലിങ് വെക്കാനായിട്ട്. പിന്നെ ഇത് കുറച്ചുകൂടെ വലുതായിട്ടാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ വട്ടം കുറച്ചുകൂടെ ഒന്ന് പരത്തിയെടുത്തു. അപ്പുറത്ത് ഏലാഞ്ചി ഏത് പരുവമായെന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോണേ. എന്നിട്ട് നമ്മൾ ഇത് നല്ലപോലെ തന്നെ ക്ലോസ് ചെയ്ത്, അതായത് ഒരുപാടങ്ങ് ഇത് ചെയ്യാതെ നല്ല മുറുക്കെ നമ്മളിതൊന്ന് ചുരുട്ടിയെടുക്കണം. ടൈറ്റായിട്ട് വേണം നമ്മൾ റോൾ ചെയ്യാനായിട്ട്. ഒറ്റ റോള്, അതിൽ കൂടുതൽ റോൾ വേണ്ട. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഫോൾഡ് ചെയ്യുകയാണ്. രണ്ട് സൈഡും സൈഡൊന്ന് ഇങ്ങനെ ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ റോൾ ചെയ്ത് റോൾ ചെയ്ത് അങ്ങോട്ട് മാറ്റുകയാണ്. ഇപ്പം Love Letter എന്നും ഇതിന് വേറൊരു പേരുണ്ട്. രസകരമായിട്ടുള്ള പേരുകളാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം.
അപ്പം നമ്മുടെ ഏലാഞ്ചി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം ഈ ഒരു രീതിയിൽ ഞാനിപ്പം ഒരു 8 എണ്ണമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടോ, അത് കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണേ. അപ്പം എല്ലാവരും ഈവനിങ് സ്നാക്കായിട്ടോ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നതിനോ ഒക്കെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നത് തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. Okay, bye. അപ്പം കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഏലാഞ്ചി ഇരിക്കുന്നത്. കണ്ടോ, ഫില്ലിങ്ങും ഒക്കെ കൂടെ ചേർന്ന് നിറച്ച് അകത്ത് ഫില്ലിങ്ങുണ്ട്, നട്ട്സും ഒക്കെ ചേർന്നുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഇതുപോലെ കഴിച്ചു നോക്കുക.